My guys, welcome back to our YouTube channel. എല്ലാവർക്കും WE TECH MALAYALAM-ത്തിന്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ടാക്കണം. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബ്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളൊന്ന് വന്നിട്ടുള്ളത്. കുറച്ച് ബ്രേക്കിലായിരുന്നു, അതായത് കണ്ടൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മൾ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു വാഹനം നമ്മളെ കയ്യിൽ കിട്ടിയപ്പോൾ, അതും മാത്രമല്ല നമ്മൾ ഫസ്റ്റ് വേർഷൻ നമ്മളിത് ഇതിൻ്റെ റിവ്യൂ എടുത്തതായിരുന്നു, Baleno old ടൈപ്പിൻ്റെ. അപ്പോൾ 2020 വണ്ടിയൊക്കെ നമ്മൾ റിവ്യൂ എടുത്തതാണ്. അപ്പോൾ ഫേസ് ലിഫ്റ്റഡ് ആയിട്ടുള്ള വണ്ടീൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നു പറഞ്ഞായിരുന്നു. ഈ ഒരു വണ്ടി നമ്മളെ കയ്യിൽ മുന്നേ കിട്ടിയതാണ്, പക്ഷേ നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊന്നും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രീ ആയപ്പോൾ ഈ ഒരു വണ്ടീൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു വാഹനം എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് നമ്മൾ ഫ്രണ്ട് ലുക്കും തുടങ്ങാം. നല്ല അടിപൊളി ഒരു കിടിലൻ ലുക്ക് തന്നെയാണ് തരുന്നത്. അത് ബ്ലൂ കളർ, നല്ല നാവി ബ്ലൂ ഡാർക്ക് കളറായിട്ടാണ് വരുന്നത്. ഈ ഒരു വണ്ടി ദൂരെ നിന്ന് കാണുമ്പോൾ ബ്ലാക്ക് ആണ് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു ഡാർക്ക് ഫിനിഷിംഗ് ആണ്. അടുത്തുനിന്ന് വരുമ്പോൾ കണ്ടില്ലേ, ഫ്രണ്ടിൽ ലുക്ക് നല്ല മനോഹരമായ ലുക്കാണ്. അതായത് ആദ്യത്തെ വേർഷനിൽ നിന്നും നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ബമ്പർ, അതേപോലെ തന്നെ ഗ്രില്ലും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഗ്രില്ലിലുള്ള ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളിത് ഡീക്രോം ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ആ സുസുക്കിൻ്റെ ലോഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊരിക്കലും സ്റ്റോക്കല്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ബോണറ്റ് കുറച്ച് ഫ്രണ്ട് വശത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഇതേപോലെ തന്നെ നമ്മൾ ആ ഫ്രണ്ട് ബോണറ്റിൻ്റെ സൈഡിലോട് പോണ ആ ഷോൾഡർ ലൈൻസും കാണാൻ നല്ല അതിമനോഹരമായിട്ടുണ്ട്. വളരെ മിനിമൽ ആയിട്ടുള്ള ലുക്കാണ് കൊടുത്തുള്ളത്. അതായത് ഓവറായിട്ടുള്ള ഡിസൈൻസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം സൈഡ് വശത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഈ ഒരു വണ്ടിൻ്റെ ടയർ വരുന്നത് 15 ഇഞ്ചിൻ്റെ ടയേഴ്സാണ്. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ടൈമിലൊക്കെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡ് കിട്ടും. അതായത് നമ്മൾ ഒരു ഹാച്ച് ബാക്ക് കാറിൽ അത്യാവശ്യം റൈഡിങ് കംഫർട്ടും കാര്യങ്ങളൊക്കെ തരാവുന്ന രീതിയിലുള്ള ഒരു ടയർ സൈസാണ് 15 ഇഞ്ചിൻ്റെ ടയേഴ്സ്. ടയറിൻ്റെ സൈസ് എടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരിക്കലും നമ്മളൊരു അൾട്ടോ പോലുള്ള ഒരു ചെറിയ ടയറല്ല ഈ ഒരു വാഹനത്തിന് വന്നത്. അതായത് ഹാച്ച് ബാക്ക് കാറിൽ തന്നെയാണ് അൾട്ടോ ഈ ഒരു സുസുക്കി ബ്രാൻഡിലാണ്. അപ്പോൾ അതിനൊക്കെ 15 ഇഞ്ചിൻ്റെ ടയേഴ്സാണ് വരുന്നത്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നല്ല റൈഡിങ് കംഫർട്ട്, അതേപോലെ തന്നെ നല്ല വിടുത്തുള്ള ടയേഴ്സാണ് ഈ ഒരു വാഹനത്തിന് സ്റ്റോക്കായിട്ട് വന്നുള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഡെൽറ്റ മോഡലായതുകൊണ്ട് തന്നെ അലോയ് വീൽസും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിലാണ് അലോയ് വീൽസൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ നമുക്ക് സൈഡ് വശം നല്ല ലോങ് ആയിട്ടുള്ളൊരു വണ്ടി, അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ബാക്ക് വശത്തെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ബാക്കിൽ വരുന്നത് Baleno എന്ന് എഴുതിയൊരു ലോഗോ, അതേപോലെ തന്നെ സുസുക്കിൻ്റെ ഒരു ലോഗോ സെൻട്രലുണ്ട്. അപ്പോൾ നമ്മളത് ചെറുതായിട്ട് ഡീക്രോം ചെയ്തിട്ടുണ്ട്. അതായത് ആ ബ്ലാക്ക് ഫിനിഷിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ടിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കൂളിംഗ് ചെയ്താണ്. ഒരു 60% 70% അപ്രോക്സിമേറ്റ്ലി ഇത് കൂൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലെ കാഴ്ചകൾ വളരെ അതിമനോഹരം എന്ന് പറയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ എത്ര ക്യൂട്ടായിട്ട് ഈ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ഈ ഒരു സെഗ്മെന്റിൽ വെച്ച് ഏറ്റവും കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലുക്കും ഈ ഒരു വാഹനത്തിൻ്റെയാണ്. പുതിയ ഇറങ്ങുന്ന സ്വിഫ്റ്റിൻ്റെ ബാക്ക് സൈഡൊന്നും എനിക്ക് അത്ര മാത്രം ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു സൈഡ് പ്രൊഫൈൽ ബാക്കിലേക്കുള്ള ഒരു ബൾജിങ്ങും കാര്യങ്ങളൊന്നും വലിയ രസമില്ല. പക്ഷേ ഈ ഒരു Baleno ഭയങ്കര ക്യൂട്ടായിട്ട് ബാക്ക് വശത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ Baleno എന്നുള്ള ലോഗൊക്കെ വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തുള്ളത്. ഒരിക്കലും ഓവറായിട്ടുള്ള ഒരു ഡിസൈനും ഇല്ല. ആൻറ്റി ഫോഗിൻ്റെ ലൈൻസും കാര്യങ്ങളും ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇതൊക്കെ സ്റ്റോക്കായിട്ട് വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ സ്പോയിലറും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ കൊടുത്താണ്, ഒരിക്കലും സ്റ്റോക്കായിട്ടുള്ളതല്ല. നമ്മൾ ഈ ഒരു ബലേനോന്റെ ഓവറാൾ നോക്കുകയാണെങ്കിൽ ഗ്രേറ്റ് ആണ്. അതായത് നമ്മൾ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാർ നമ്മൾ തിരയുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് കാർ എന്ന് തന്നെ എനിക്ക് ഇതിനെ സൂചിപ്പിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എല്ലാ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിലും അതിന് ഓരോ കുറവുകളും ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു ബലേനോക്ക് കുറവുകൾ ഇല്ല എന്നല്ല, ബട്ട് നമ്മൾ കൊടുക്കുന്ന ക്യാഷിനുള്ള വർത്ത് ഈ ഒരു വാഹനം നമുക്ക് തരുന്നുണ്ട്. അത് നമ്മൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ലുക്കിന്റെ വശത്തു നിന്നാണെങ്കിലും പെർഫോമൻസിന്റെ വശത്തു നിന്നാണെങ്കിലും നമുക്കിതിന്റെ ഒരു മൈലേജ്, ഫ്യൂൽ എഫിഷ്യൻസിന്റെ കാര്യത്തിലാണെങ്കിലും ഈ ഒരു വാഹനം ഗ്രേറ്റ് ആണ്. കാരണം ഈ ഒരു വണ്ടിക്ക് ഏകദേശം അപ്രോക്സിമേറ്റ് 19 അല്ലെങ്കിൽ 18 കിലോമീറ്ററോളം മൈലേജ് നമുക്ക് ഈ ഒരു വാഹനത്തിന് കിട്ടുന്നത്. അത് നല്ലൊരു മൈലേജ് തന്നെയാണ്. അതുമാത്രമല്ല, അത്യാവശ്യം പെർഫോമൻസ് നമ്മൾക്ക് ഈ ഒരു വാഹനം തരുന്നതായിരിക്കും. കാല് കൊടുത്ത് ഉടനെ കയറി പോകുന്ന ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു വാഹനം തരുന്നത്. ഒരിക്കലും ഒരു ലേസി ആയിട്ടുള്ള ഒരു കാറല്ല. സ്വിഫ്റ്റിന്റെ പോലെ തന്നെ അത്രയും പെർഫോമൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, റൈഡിങ് കംഫോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് റൈഡിങ് കംഫോർട്ടിൽ ഏറ്റവും മുഖ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു ലെഗ് സ്പേസ്, അതേപോലെ തന്നെ കൈയും കാലം നമുക്ക് വിടർത്തിയിരുന്നാൽ സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റിയ, അത്യാവശ്യം ഹൈറ്റും വെയിറ്റുള്ളവർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു ഇന്റീരിയർ സ്പേസ് തന്നെ ഈ ഒരു വാഹനത്തിനുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് സ്വിഫ്റ്റിനേക്കാളും കൂടുതൽ സ്പേസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കാറാണ് ഈ ഒരു Baleno. നമുക്ക് ലുക്കിന്റെ പുറത്താണെങ്കിൽ ഒരു രക്ഷയില്ല, എന്ത് ലുക്കാണ് വാഹനം എവിടെ നിർത്തിയിട്ടാലും ആരും നോക്കി പോകുന്ന ഒരു കിടിലൻ ലുക്ക് തന്നെയാണ് ഈ ഒരു വാഹനത്തിന്റെ. അതും പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയേണ്ട ഈ ഒരു കളേഴ്സിനെ കുറിച്ചാണ്. ഈ ഒരു നാവി ബ്ലൂ കളറിലെ ഒരു ഡാർക്ക് ഫിനിഷിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, ഇതിലേക്കായും എനിക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഇതിന്റെ ബ്ലാക്കി ഫിനിഷ്. അത് ആർക്കും ഒന്ന് നോക്കി പോകുന്ന തരത്തിലുള്ളൊരു കളറാണ് ഇതിന്റെ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ വരുന്ന ഫുൾ ബ്ലാക്ക്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളറാണ്. പിന്നെ ഈ ഒരു ബ്ലൂവും ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത കളർ തന്നെയാണ്. പണ്ടല്ലേ ഒരു ഇളം വെയിലൊക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കളറാണ് നമുക്ക് ഈ ഒരു ബ്ലൂ ഫീൽ ചെയ്യുക. നല്ല റോഡ് പ്രസൻസ് തരുന്ന ഒരു വാഹനമാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ വിടുത്തായിട്ടും നല്ല ലെങ്ത് തോന്നിക്കുന്ന, ഏകദേശം 13 അടിയോളം നീളം വരുന്ന ഈ ഒരു വാഹനം നല്ല വിടുത്തും അതേപോലെ തന്നെ നല്ല സ്പേസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കാറാണ്. ഒരിക്കലും നിങ്ങൾക്ക് ഇപ്പോൾ കാർ എടുക്കുകയാണെങ്കിൽ ഏറ്റവും മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് അതിന്റെ ഇന്റീരിയർ സ്പേസും അതേപോലെ തന്നെ എഞ്ചിന്റെ റിഫൈൻമെന്റും റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണോ, ലോങ് ടൈം ഓടുമെന്നൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിന് മാരുതി സുസുക്കിന്റെ ഒരു കാറിനെ കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. എഞ്ചിൻ സൈഡൊക്കെ നല്ല ട്രസ്റ്റബിൾ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ 2-3 ബ്രാൻഡാണ് ഇന്ത്യയിലുള്ളത്. അതിൽ ഏറ്റവും നമ്പർ 1 ടൊയോട്ട, അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു സുസുക്കി ബ്രാൻഡുകൾ തന്നെയാണ്. നല്ല ലോങ് ടൈം ഓടുന്ന നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു എഞ്ചിൻസും കാര്യങ്ങളും തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. വെറുതെ ഒരു ഫേസ് ലിഫ്റ്റ് മാത്രമല്ല, ഓൾഡ് ബലേനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പുതിയ വാഹനത്തിന് വന്നിട്ടുള്ളത് വെറും ഒരു ഫേസ് ലിഫ്റ്റ് മാത്രമല്ല, മൊത്തത്തിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പുതിയ ബലേനോന്റെ ബൂട്ട് സ്പേസും കാര്യങ്ങളും നോക്കി വെക്കാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് വരുന്നത് നല്ല വലിയൊരു ബൂട്ട് സ്പേസ് ആണ്. 308 ലിറ്ററോളം നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഗേജും കാര്യങ്ങളും ഉൾപ്പെടുത്താൻ പറ്റും. നമ്മുടെ വണ്ടിയിൽ വരുന്നത് 308 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ്. അത്യാവശ്യം വലിയ ഒരു ബൂട്ട് സ്പേസ് ആണ്. നല്ല വലിയ രണ്ട് ബോക്സുകളും ലഗേജ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ, നല്ല വലിയ രണ്ട് ട്രോളിയും കൊണ്ടുപോകാൻ പറ്റിയ വലിയൊരു ബൂട്ട് സ്പേസ് തന്നെയാണ്. അത് നല്ല ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്നവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നമ്മളെ ഫാമിലി കാറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഫുൾ പാക്ക്ഡ് കാർ തന്നെയാണ് Baleno. അത് നമ്മളെ ബൂട്ട് സ്പേസ് തെളിയിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ഇൻറ്റീരിയർ പാർട്ടിലേക്ക് പോവാം. അപ്പോൾ ഡോർ വിൻഡോയിൽ വരുന്നത് ഫോർ ഡോർ പവർ വിൻഡോ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്വിച്ചും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ വശത്ത് നോക്കുകയാണെങ്കിൽ നല്ല പ്രീമിയം ഫിനിഷിങ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ സ്വിഫ്റ്റിലൊക്കെ കണ്ടുവരുന്ന പോലെ തന്നെ സ്റ്റിയറിങ്ങും കാര്യങ്ങളും വരുന്നത്. ഇതിൽ മൊത്തത്തിൽ സ്റ്റോക്ക് കണ്ടീഷനാണ്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലൂ എഡീഷൻ നമ്മളെ ജെന്യു മാരുതി സുസുക്കി ലെതർ, ആ ഒരു ലെതർ റാപ്പിംഗ് ആണ്. നമ്മൾ എക്സ്ട്രാ കവറും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഉൾവശത്തെ കാഴ്ചകൾ ഇങ്ങനെ വരുന്നത്. നല്ല സ്പേസ് കാര്യങ്ങളും ഇതിന് അകത്തുണ്ട്. അപ്പോൾ നമുക്ക് ലോങ് ഡ്രൈവ് പോകുകയാണെങ്കിൽ കൈയും കാലൊക്കെ നല്ല വലിച്ചു നീട്ടിയിരുന്നിട്ട് തന്നെ സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റിയ ഒരു ഇൻറ്റീരിയർ സെറ്റപ്പാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാറുകളിൽ ഏറ്റവും കൂടുതൽ വേണ്ടതും അത്യാവശ്യം സ്പേസാണ്. നമ്മളെ മുട്ടുകാല്, അതേപോലെ തന്നെ കൈയിൻ്റെ ഒരു എൽബോ ഭാഗങ്ങളിലൊക്കെ അവിടെ ഇവിടെയും പോയി ഇടിക്കുന്ന ടൈം, അങ്ങനത്തെ ഒരു കണ്ടീഷനൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ലോങ് ഡ്രൈവിലൊക്കെ ഒരു സ്ട്രെസ്സ് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ നമുക്കൊരു ഡിസ്കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡും കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുക. ബട്ട് നമ്മൾ ഈ ഒരു Baleno അതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഗ്രേറ്റ് ആണ്. നല്ല സ്പേസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കാറാണ്. അപ്പോൾ നമുക്ക് ആ മീറ്റർ ക്ലസ്റ്ററിലേക്ക് നോക്കാം. നല്ല വിസിബിൾ ആയിട്ടുള്ള മീറ്റർ ക്ലസ്റ്ററാണ്.
അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും മീറ്റർ ക്ലസ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഒരു RPM metre, ഒരു ഓഡോമീറ്റർ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു 7 ഇഞ്ചസിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എക്സ്ട്രാ തേർഡ് പാർട്ടി ആയിട്ട് വെച്ചൊരു സംഭവമാണ്. ഒരിക്കലും കമ്പനി സ്റ്റോക്ക് ആയിട്ടല്ല. അപ്പോൾ നമ്മളത് എക്സ്ട്രാ ഫിറ്റിങ്സിൽ വെച്ചാണ്. കാരണം എന്താ വെച്ചാൽ ഇത് മിഡിൽ ഓപ്ഷൻ ഡെൽറ്റ കൊണ്ട് ടച്ച് സ്ക്രീനും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പം നമ്മളെ ബാക്കിലെ ഒരു കാഴ്ചയും കാര്യങ്ങളും കാണിച്ചു തരാം. നല്ല വിടുത്തുള്ള, നല്ല കുഷനായിട്ടുള്ള, സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റ്സ് ആണ്. ഈ ഒരു വാഹനത്തിൽ മൂന്ന് സീറ്റുകൾക്കും ബാക്കിലുള്ള ഹെഡ് റെസ്റ്റും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവ് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മളെ ബാക്കിൽ ചാർജിങ് പോർട്ടും അതേപോലെ തന്നെ എസി വിൻഡോയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്യാനും അങ്ങനത്തെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡെൽറ്റ വേരിയൻറ്റിൽ തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട് ഈ ഒരു വാഹനത്തിൽ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ വെച്ചാൽ വണ്ടിയിൽ അത്യാവശ്യം സ്പേസ് വേണം. അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് ലോങ് ഡ്രൈവിൽ. കൈയും കാലം നീട്ടി വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തരിക്കലും അതേപോലെ തന്നെ കാലുവേദനയും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഈ ഒരു വണ്ടിയിൽ അങ്ങനത്തെ പ്രശ്നമില്ല. അതേപോലെ ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെ ബാക്കിലും അവൈലബിൾ ആണ്. നമ്മളെ ബലേനോൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല അടിപൊളി പ്രീമിയം ലുക്കിൽ തന്നെയാണ് മാരുതി സുസുക്കി കൊടുത്തുള്ളത്. അതും മാത്രമല്ല, ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഇത്രയും മാത്രം ഫീച്ചേഴ്സും കാര്യങ്ങളും കൊടുക്കാൻ മാരുതിക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഗ്ലാൻസ എന്ന് പറഞ്ഞ വെഹിക്കിളും മറ്റേ കമ്പനി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കിയാൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും സുസുക്കിൻ്റെ എഞ്ചിനും ബോഡി എല്ലാ കാര്യങ്ങളും സുസുക്കിൻ്റെ തന്നെയാണ്.
നമ്മൾ ഈ ഒരു ഹാച്ച് ബാക്ക് കാറായ ബലേനോയെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ഫീച്ചേഴ്സിനെ കുറിച്ച് പറയാനുള്ളത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അടങ്ങുന്ന എല്ലാ നമുക്ക് കിട്ടാവുന്ന പ്രീമിയം ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അപ്പോൾ ലുക്ക് വൈസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ Baleno കാണാൻ അടിപൊളിയാണ്. ഇപ്പോൾ ഈ സൈഡ് വശത്താണെങ്കിലും ഫ്രണ്ട് വശത്തൊക്കെ ആണെങ്കിലും ഒരു പ്രീമിയം ലുക്കുള്ള കാറാണ്. അപ്പോൾ കൂടുതൽ പ്രൈസും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഒരു സാധാരണക്കാരന് എടുക്കാൻ പറ്റിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാത്രമല്ല, മൈലേജിനെ കുറിച്ച് നോക്കുകയാണെങ്കിലും ഏകദേശം 18 കിലോമീറ്ററോളം മൈലേജ് ഈ ഒരു വാഹനത്തിന് കിട്ടുന്നുണ്ട്. ഏകദേശം ഈ ഒരു വാഹനം നമ്മൾ ഓടിക്കുന്ന ടൈമിൽ നമുക്ക് തോന്നും ഈ ഒരു വാഹനം പക്ക ഫ്രോങ്സ് അല്ലേ, അല്ലെങ്കിൽ എന്താ പറയുക, സ്വിഫ്റ്റിൻ്റെ ആ ഒരു ഓടിക്കുന്ന ടൈമിൽ ആ എഞ്ചിൻ്റെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ വലിയ തോതിൽ മാറ്റങ്ങളില്ലെങ്കിൽ പോലും ഫ്രോങ്സും അതേപോലെ തന്നെ സ്വിഫ്റ്റുമായിട്ടൊക്കെ ഒരു മാച്ചിങ് നമുക്ക് തോന്നും. അപ്പോൾ ഇത് സ്വിഫ്റ്റിനേക്കായി കുറച്ചും കൂടി വെയിറ്റ് ഉള്ളൊരു വണ്ടിയാണ്. അത് മാത്രമല്ല, സ്വിഫ്റ്റ് വരുന്നത് 3 സിലിണ്ടർ ആണ്. പക്ഷേ ഈ ഒരു വാഹനം വരുന്നത് 4 സിലിണ്ടർ ആണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഒരു എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ നോക്കി വെക്കാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന് വരുന്നത് 1.2 ലിറ്റർ VVT petrol എഞ്ചിനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം വരുന്നത് 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് വേരിയൻസും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു എഞ്ചിൻ്റെ ക്യൂബിക് കപ്പാസിറ്റി വരുന്നത് 1197 cc വരുന്ന ഒരു എഞ്ചിനാണ്. അതായത് ഏകദേശം 1200 cc എന്ന് പറയാം. അപ്പോൾ മാക്സിമം പവർ നമുക്ക് ഇതിന് പ്രൊഡ്യൂസ് ചെയ്യുന്നത് 88 bhp at 6000 RPM വരെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിക്ക് വരുന്ന ടോർക്ക് 113 NM torque വരുന്നുണ്ട്. ഏകദേശം നമ്മൾ ഈ ഒരു വണ്ടിക്ക് വരുന്ന ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് 18-19 കിലോമീറ്റർ മൈലേജ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ലഭിക്കും. അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സർവീസൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 14, 15, 16 മൈലേജൊക്കെ ഈ ഒരു വാഹനത്തിന് സ്റ്റാർട്ടിങ് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മൈലേജിനെ കുറിച്ചൊന്നും യാതൊരു പേടിയും വേണ്ട. പിന്നെ എഞ്ചിനെ കുറിച്ചിട്ടാണെങ്കിലും മാരുതി സുസുക്കിൻ്റെ വാഹനങ്ങൾ അത്യാവശ്യം ലോങ് കിലോമീറ്റർ ഓടുന്ന വാഹനങ്ങളാണ്. എഞ്ചിനാണെങ്കിൽ അത്യാവശ്യം റിലയബിൾ ആണ്. വാഹനത്തിൻ്റെ സ്പെക്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് അപ്പോൾ നമുക്ക് ഇനി ഒരു വാഹനം ഓടിച്ചും കൊണ്ട് സംസാരിക്കാം. ഫസ്റ്റ് നമുക്ക് സ്റ്റിയറിംഗ് തന്നെ തുടങ്ങാം. ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് അത്യാവശ്യം നല്ല ഹാൻഡ്ലിംഗ് ഉള്ള നല്ല റൈഡിങ് കംഫോർട്ട് തരുന്ന ഒരു സ്റ്റിയറിംഗ് ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. സ്വിഫ്റ്റിൽ അതേപോലെ തന്നെ ഫ്രോങ്സിൽ അങ്ങനത്തെ മറ്റുള്ള ബ്രസീലൊക്കെ കണ്ടുവരുന്ന ആ ഒരു ഷേപ്പ് സ്പോട്ടി ഫിനിഷിങ് തരുന്ന ഒരു സ്റ്റിയറിംഗ് തന്നെയാണ് ഈ ഒരു ബലേനോയിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രോങ്സ് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഹൈറ്റിലിരിക്കുന്ന പോലെ ആയിരിക്കും. നമ്മൾ ബലേനോയിലെത്തുമ്പോൾ കുറച്ച് താഴ്ന്ന രീതിയിൽ നമ്മളൊരു കുഴിയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു ഫീലാണ് കിട്ടുക. അപ്പോൾ ഫ്രോങ്സ് ആ വാഹനം ഈ ഒരു വാഹനമായിട്ട് മെയിൻ ഡിഫറൻസ് എനിക്ക് തോന്നിയത് ഫ്രോങ്സിലിരിക്കുമ്പോൾ ഒന്നും കൂടിയും ഒരു SUV, അതേപോലെ തന്നെ ഒരു കുന്നിൻ്റെ പുറത്തിരുന്ന് വണ്ടി ഓടിക്കുന്ന ഒരു ഫീൽ നമുക്ക് ഫ്രോങ്സിൽ കിട്ടും. ബട്ട് നമ്മൾ ബലേനോയിലെത്തുമ്പോൾ നമ്മൾ കുറച്ച് ഒരു താഴ്ന്നിരിക്കുന്ന രീതിയിൽ, അതായത് ഒരു ഓൾട്ടോ പോലുള്ള ഒരു വാഹനത്തിലിരിക്കുന്ന ആ ഒരു റൈഡിങ് പോസ്റ്ററാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. വണ്ടിൻ്റെ പെർഫോമൻസ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്യാവശ്യം പെർഫോമൻസുള്ളൊരു വാഹനമാണ്. നമ്മൾ കാല് കൊടുത്ത ഉടനെ തന്നെ വണ്ടി ചീറിപ്പാഞ്ഞ് കയറി പോകുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള ടർബോ ലാഗും കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഫീൽ ചെയ്യില്ല. കൊടുക്കുന്ന ടൈമിൽ തന്നെ ആ പെട്രോളിൻ്റെ പെർഫോമൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റി. അത് ആ ഒരു സ്വിഫ്റ്റിൻ്റെ ഒക്കെ ആ ഒരു പെർഫോമൻസ് തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് റോഡിൽ നിന്ന് അങ്ങനെ പാളി പോകുന്നൊരു ഫീലൊന്നും എനിക്ക് ഇതുവരെ തോന്നിയില്ല. അപ്പോൾ സ്വിഫ്റ്റ് ഞാൻ ഹൈവേയിലൊക്കെ ഓടിക്കുന്ന ടൈമിൽ എനിക്ക് ഒരു 120 130 സ്പീഡിൽ നമ്മൾ ക്രോസ് ചെയ്യുകയാണെങ്കിൽ വാഹനം ചെറുതായിട്ട് പാളി പോകുന്നൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബലേനോക്ക് അതിനേക്കാൾ കുറച്ചും കൂടി ഹാൻഡ്ലിങ്ങും കാര്യങ്ങളും കൂടുതലാണെന്ന് എനിക്ക് ഈ ഒരു വാഹനം ഓടിക്കുന്ന ടൈമിൽ തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ വിസിബിലിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രോങ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് നമ്മൾ താഴെ ഇരുന്ന് ഓടിക്കുന്ന ഒരു ഫീലാണ്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് ഇപ്പോൾ മീറ്ററിൽ കാണിക്കുന്നത് ഏകദേശം 14.5 കിലോമീറ്റർ, 15 കിലോമീറ്റർ മൈലേജൊക്കെയാണ്. ഇപ്പോൾ അത്യാവശ്യം കാല് കൊടുത്തിട്ടാണ് നമ്മൾ ഓടിക്കുന്നത്. നമ്മളൊരു ഫ്യൂൽ എഫിഷ്യൻസി ഒക്കെ വെച്ച് നോക്കിയിട്ട് എക്കണോമി പിടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഏകദേശം ഒരു 10-17 കിലോമീറ്റർ മൈലേജൊക്കെ ഈ ഒരു വാഹനത്തിന് ലോങ് ടൈമിൽ ഇപ്പോൾ കിട്ടും. അപ്പോൾ സർവീസും കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഫുൾ സർവീസും കാര്യങ്ങളൊക്കെ കഴിയുകയാണെങ്കിൽ ഏകദേശം ഒരു 17-18 കിലോമീറ്റർ മൈലേജൊക്കെ ഈ ഒരു വാഹനത്തിന് എന്തായാലും ലഭിക്കും. അപ്പോൾ നമ്മൾ ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ഒരു 19 കിലോമീറ്റർ മൈലേജൊക്കെ നമ്മൾ അപ്രോക്സിമേറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ എന്താ പറയുക, നമ്മൾ ആ ഒരു റൈഡിങ് പോസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സീറ്റൊക്കെ അത്യാവശ്യം കംഫർട്ടബിൾ ആയുള്ള ബക്കറ്റ് സീറ്റ് തന്നെയാണ്. നമുക്ക് വണ്ടി അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓടിക്കുന്ന ടൈമിൽ പക്ഷേ ആ ഒരു ഫീലൊന്നുമില്ല. ഇതിൻ്റെ ഹാൻഡ്ലിങ് പക്കയാണ്. അതായത് നമുക്ക് വണ്ടി അത്യാവശ്യം വിടുത്തുണ്ടെങ്കിൽ പോലും നമ്മൾ ആ ഒരു വലിയ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലൊന്നും ഈ ഒരു വാഹനത്തിൽ കിട്ടില്ല. പുറത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു വണ്ടി ചെറിയൊരു വണ്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നും. ബട്ട് ഏകദേശം 13 ഫീറ്റോളം ലെങ്ത്ത് വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിന്. ബാക്കിയുള്ള ഹാച്ച് ബാക്ക് കാറുകളിൽ ഈ വ്യത്യസ്തനായിട്ട് എനിക്ക് ബലേനോയിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇതിലേറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടുന്നത് ഇതിൻ്റെ ഒരു സ്പേസിനെ കുറിച്ചിട്ടാണ്. വാഹനത്തിൽ അത്യാവശ്യം സ്പേസ് യൂട്ടിലിറ്റി ഉണ്ട്. നമുക്ക് ബൂട്ട് സ്പേസിലാണെങ്കിലും ഏകദേശം 308 ലിറ്ററോളം ലഗേജ് ഇതിൽ കൊള്ളിക്കാൻ പറ്റും. അതന്നെ നമുക്ക് ഏകദേശം ഒരു സെഡാൻ കാറിൽ കൊള്ളിക്കാൻ പറ്റുന്ന അത്രയും ബാക്കിൽ അല്ലെങ്കിൽ ഒരു SUVയിൽ കൊള്ളിക്കാൻ പറ്റിയ ലഗേജ് നമുക്ക് ഏകദേശം 308 ലിറ്റർ നമുക്ക് ബാക്കിൽ ബൂട്ട് സ്പേസിൽ ലഗേജ് നമുക്ക് കരുതാൻ പറ്റും. അതിന് പുറമേ ആയിട്ട് നമുക്ക് അത്യാവശ്യം ഹെഡ് റെസ്റ്റും അതേപോലെ തന്നെ ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഒരു വാഹനമാണ്. ലെഗ് റൂമിനൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബലേനോയിൽ യാതൊരു തരത്തിലുള്ള എന്താ പറയുക ദാരിദ്ര്യം ഫീൽ ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഒരിക്കലും നമുക്ക് സ്വിഫ്റ്റിനെന്ന് വെച്ച് സ്പേസിൻ്റെ കാര്യത്തിൽ ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം സ്പേസ് സ്വിഫ്റ്റിനേക്കാളും കൂടുതൽ ബലേനോയിലാണ്. ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഫ്രണ്ടിൽ ഓടിക്കുന്ന ഡ്രൈവർക്കാണെങ്കിലും അത്യാവശ്യം സ്പേസ് ഈ ഒരു വാഹനം നൽകുന്നുണ്ട്. അതന്നെ ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യം. ലോങ് റൈഡിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുക നമുക്ക് വണ്ടിയിലുള്ള ആ ഒരു സ്പേസാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യാനാണെങ്കിലോ വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെയാണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി റൂമും കാര്യങ്ങളൊക്കെ കിട്ടില്ലെങ്കിൽ ഒരു 2-3 മണിക്കൂറൊക്കെ നമുക്ക് ഒരു റൂമിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് ഈ ഒരു കാറിൽ തന്നെ നമുക്ക് AC ഒക്കെ ഇട്ട് കുറച്ച് കൈയും കാലൊക്കെ നീട്ടി വലിച്ചിരിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പ് തന്നെ ഈ ഒരു വാഹനത്തിലുണ്ട്. നമുക്ക് ലോങ് റൈഡ് പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എൻ്റെ കാർ അൾട്ടോ ആണ്. അപ്പോൾ ആ ഒരു വാഹനത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയെന്താ വെച്ചാൽ എൻ്റെ കാല് എപ്പോഴും ആ സ്റ്റിയറിങ്ങിൻ്റെ താഴെയുള്ള ആ ഒരു ഡാഷ് ബോർഡിൻ്റെ കൂർത്ത ഭാഗത്തിൽ തട്ടി ലോങ് ഡ്രൈവ് പോകുന്ന ടൈമിൽ എൻ്റെ മുട്ടുകാലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വേദന ഉണ്ടാകുന്നതാണ്. ബട്ട് ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ എനിക്ക് ആ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അത്യാവശ്യം ലെഗ് റൂം ഈ ഒരു വാഹനം നൽകുന്നുണ്ട്. പിന്നെ വണ്ടിൻ്റെ ഗിയർ ബോക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി ഭയങ്കര സ്മൂത്തായിട്ടുള്ളൊരു ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. പക്ക ഗിയർ ഷിഫ്റ്റിംഗ്, ഒരിക്കലും ലാഗ് തരാത്ത വളരെ സ്മൂത്തായ, ഒരിക്കലും ഒരു ഹാർഡ് ക്ലച്ചോ ഹാർഡ് ഗിയർ ഷിഫ്റ്റിങ്ങോ ഒന്നല്ല, എല്ലാം നല്ല പക്ക സ്മൂത്താണ്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിലാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാല് കൊടുത്ത ഉടനെ ആ ഒരു പെട്രോൾ 1.2 ലിറ്റർ VVT petrol എഞ്ചിൻ്റെ ആ ഒരു പെർഫോമൻസ് തന്നെ നമുക്ക് ഏകദേശം ആ സ്വിഫ്റ്റുമായിട്ട് സാമ്യം തോന്നുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു ബലേനോയിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ അത്യാവശ്യം ലഗേജ് അതേപോലെ തന്നെ 5 സീറ്റ് ഒരു 5 ആളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ AC ഒക്കെ ഇട്ടിട്ട് ഒരു തേർഡ് ഗിയറിൽ കുത്തനെയുള്ള കയറ്റം കയറുകയാണെങ്കിൽ ചെറിയ തരത്തിലുള്ള ഒരു ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബട്ട് വണ്ടി ഒരു 2500 RPM മേലെ കയറി പോവുകയാണെങ്കിൽ പിന്നെ അതൊന്നും ഒരു യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല, വണ്ടി കയറി പോവും. അത് ഒരു ലാഗും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു പവർ ഡ്രോപ്പും കാര്യങ്ങളൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ആ ഒരു തേർഡ് ഗിയറിൽ നല്ല കുത്തനെയുള്ള കയറ്റങ്ങൾ ഒരു അഞ്ചാളെ വെച്ചിട്ട് AC കെട്ട് പോവുകയാണെങ്കിൽ ചെറിയ തരത്തിലുള്ള ഒരു ചെറിയ ലാഗ് ഉണ്ടാവും. ബട്ട് അത് ഒരു 2500 ഒരു 3000 RPM മേലെ പോയി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യില്ല. നമ്മളെ വണ്ടീൻ്റെ ഇൻറ്റീരിയർ സെറ്റപ്പിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല സ്പേസ് ഉള്ള നല്ല ക്യൂട്ടായിട്ട് എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിലാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റിയറിങ്ങിലൊക്കെ ആണെങ്കിലും ഹാൻഡ് ബ്രേക്കൊക്കെ ആണെങ്കിലും നല്ല ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളും നമ്മളിന്ന് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് കണ്ടീഷനിലാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത് വാഹനത്തിൽ. ഇപ്പം നമ്മൾ 2 ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവർ സീറ്റിൻ്റെ മേലെയും ലൈറ്റ് ഉണ്ട്, ബാക്കിൽ പാസഞ്ചർ സീറ്റിലും ഒരു ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് വണ്ടി സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ ബാക്കിലേക്ക് ഫ്രണ്ടിൽ ലൈറ്റ് ഫ്രണ്ടിൽ മാത്രമാണെങ്കിൽ ബാക്കിലേക്ക് വിസിബിലിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിൽ ഹെഡിൻ്റെ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 4 ഡോർ പവർ വിൻഡോ ആണ്. ഇപ്പോൾ നമ്മളെ വാഹനത്തിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ടോട്ടൽ ഓവറോൾ ലുക്ക് നിങ്ങൾ പറഞ്ഞില്ലേ, വണ്ടി ഉഗ്രനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Baleno എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കുക. യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും വരാൻ ചാൻസ് ഇല്ല. കാരണം സുസുക്കിൻ്റെ അടിപൊളി ഒരു എഞ്ചിനാണ്. അപ്പോൾ നിങ്ങൾ നേരെ നല്ല രീതിയിൽ മെയിൻ്റെനൻസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വാഹനം ഒരിക്കലും പണി തരുന്നതല്ല. പിന്നെ അത് മാത്രമല്ല, ഒരു സാധാരണക്കാരന് കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു സർവീസ് കോസ്റ്റാണ് ഈ ഒരു വാഹനത്തിന് വരുന്നുള്ളൂ. ഏകദേശം ഒരു 3000-4000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പീരിയഡിക് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിറക്കാൻ പറ്റും. ഓയിൽ മാറ്റാനൊക്കെ ഏകദേശം നമ്മൾ പുറത്ത് മാറ്റണമെങ്കിൽ ഒരു 2000 രൂപേൻ്റെ ഉള്ളിലൊക്കെ പുറത്തുനിന്ന് നമുക്ക് മാറ്റാൻ പറ്റും. കമ്പനിയിലാണെങ്കിൽ ഏകദേശം ഒരു 10-3500 രൂപേൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഓയിൽ ചേഞ്ചും ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇറക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഒരു പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഈ ഒരു ബലേനോയിലില്ല. അപ്പോൾ നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു കാറാണ്, ഫാമിലി കാറാണ്, ഫുൾ പാക്ക്ഡ് ഫാമിലി കാറാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനിൽ എന്തായാലും സ്വിഫ്റ്റിനേക്കാളും ബെറ്റർ ആയിട്ട് എനിക്ക് പറയാനുള്ളത് Baleno തന്നെയായിരിക്കും. പിന്നെ ഇതും ഫ്രോങ്സും വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് രണ്ടും ഏകദേശം ഒരേപോലെയാണ് തോന്നിയത്. ലുക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഒന്നും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് ഫ്രോങ്സ് ആയിരിക്കും. ഒന്നുകൂടി ഹൈറ്റ് കൂടിയ വണ്ടി ആ ഒരു SUV നമുക്ക് ആ ഒരു ഫ്രോങ്സിൽ ഫീൽ ചെയ്യും. ബട്ട് ഇത് പക്കാ ഹാച്ച് ബാക്ക് കാറാണ്, അത്യാവശ്യം സ്പേസും കാര്യങ്ങളുണ്ട്. ഇതേ സ്പേസും കാര്യങ്ങളും നമുക്ക് ഫ്രോങ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് ചോയ്സാണ് എനിക്ക് പറയാനുള്ളത്. ഈ രണ്ട് വണ്ടികൾ ഏകദേശം എനിക്ക് സെയിം ആയിട്ട് രണ്ട് വാഹനങ്ങളും ഞാൻ റിവ്യൂ ചെയ്തതാണ്, ഓടിച്ചതാണ്. അപ്പോൾ എൻ്റെ ഈ രണ്ട് വാഹനങ്ങളും നമ്മളെ ഫ്രണ്ട്സിൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ലോങ് ഡ്രൈവ് ഒക്കെ അതിൽ പോയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ രണ്ട് വാഹനങ്ങളും ഏകദേശം സെയിം എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്, പെർഫോമൻസിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെ ലുക്കിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും. അപ്പോൾ കുറച്ച് ഹൈറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രോങ്സ് ആയിരിക്കും ബെറ്റർ ചോയ്സ്. ബട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു family full packed car, hatchback കാറാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലുക്കിൻ്റെ ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിലൊന്നും ബാലനൊക്കെ ഒരു കുറവില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വാഹനത്തിനെ കുറിച്ച് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you for watching the video. See you next time. Bye.